നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. മിഥുനം രാശിക്ക്, മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് 2025 നവംബർ 4, 5 തീയതികൾ അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിലേക്ക് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. അതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ 2025 നവംബർ 4-ന് ഉച്ചയ്ക്ക് 12:34 PM മുതൽ നവംബർ 6-ന് രാവിലെ 11:47 AM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവേദ്യമാകുന്നത്. മിഥുനം രാശിക്ക് അന്നത്തെ ദിവസം 7 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലം. ശനി കണ്ടകശനിയാണ്, എന്നാൽ തന്നെ കർമ്മഭാവത്തിലാണ്. അപ്പോൾ ശനി കർമ്മഭാവത്തിൽ വരുമ്പോൾ നമുക്ക് ഗുണദോഷ സമ്മിശ്രം എന്നൊക്കെ ഒരു പരിധിവരെ നമുക്ക് പറയാം. അത് മാത്രമല്ല, നിങ്ങൾക്ക് വളരെയധികം കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു ഉത്സാഹം, ഒരു ദൃഢനിശ്ചയം നിങ്ങൾക്ക് വരും. കഠിനാധ്വാനം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും ഈ ദിവസങ്ങളിൽ. പിന്നെ സൂര്യൻ അഞ്ചാം ഭാവത്തിലാണ്, അത് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. അപ്പോൾ തീർച്ചയായിട്ടും അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ പിതാവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു കണക്ഷനാണ് വരുന്നത്. കൂടാതെ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ഈ പൂർവ പുണ്യ സ്ഥാനമാണ്, പൂർവികരുമായിട്ട് ഉള്ള ഒരു കണക്ഷനാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ, അതായത് പൂർവികരുടെ അനുഗ്രഹം കിട്ടും. പിതൃതുല്യരായവരുടെയും ഗുരുതുല്യരായവരുടെയും മാതൃതുല്യരായവരുടെയൊക്കെ അനുഗ്രഹം പ്രതീക്ഷിക്കാവുന്ന ഭാവത്തിലാണ് സൂര്യൻ നിലകൊള്ളുന്നത്. അപ്പോൾ അത്യാവശ്യം പിതൃഗുണം സന്താനങ്ങളെയും സൂചിപ്പിക്കുന്നതാണ് ഈ അഞ്ചാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് ഗുണദോഷ സമ്മിശ്രമെന്ന് അതും പറയാം. അപ്പോൾ സൂര്യനും ശനിയും പ്രതികൂലമാണെന്ന് ഡയറക്റ്റായിട്ട് പറയാൻ ഒക്കില്ല. പക്ഷേ ബാക്കിയുള്ള 7 ഗ്രഹങ്ങളും അത്യധികം അനുകൂലമാണ്. അതാണ് ഞങ്ങൾ പറയുന്നത്, അത്യധികം അനുകൂലമായിട്ടുള്ള ദിവസങ്ങളാണ് ഈ നവംബർ 4, 5 തീയതികൾ എന്ന് പറയുമ്പോൾ. ബാക്കിയുള്ള 11 രാശികളെ ചേർത്ത് ഞങ്ങൾ ദിനഫലം ചെയ്തു കഴിഞ്ഞു. പക്ഷേ അതിൽ തന്നെ ഈ 12 രാശികളിൽ നവംബർ 4, 5 തീയതികളിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള രാശിക്കാരെക്കുറിച്ച് ആണ് ഞങ്ങൾ പറയുന്നത്. അത് മിഥുനം രാശിയാണ്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ദിനഫലത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ചുരുക്കത്തിൽ. അത് പക്ഷേ ഒരു മിനിറ്റ് പോലും എടുക്കില്ല. അതിൻ്റെ ഒരു വിശദീകരണമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അത് കാരണം ഈ 12 രാശിക്കാർ വെച്ച് ഏറ്റവും കൂടുതൽ ഈ ദിവസം ഭാഗ്യമുള്ള രാശിക്കാർ മിഥുനം രാശിക്കാരാണ്. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾ എന്നോട് വാട്സാപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഞാൻ മറുപടി പറയാം. ദയവേത് ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം വന്നിരിക്കുന്നത് വ്യാഴവുമായിട്ട് ബന്ധപ്പെട്ടാണ്. രണ്ടാം ഭാവത്തിലേക്ക് ഉച്ചരാശിയായ കർക്കിടകം രാശിയിലേക്ക് വ്യാഴം വന്നിരിക്കുകയാണ്. ധനസ്ഥാനത്താണ് മിഥുനം രാശിക്ക് വ്യാഴം വന്നിരിക്കുന്നത്. അസാമാന്യമായിട്ടുള്ള ധനവരവുണ്ടാവും. ഈ തടഞ്ഞു നിന്നിരുന്ന പല തുകകളും നിങ്ങളെ തേടി വരും. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ എഴുതിത്തള്ളിയിരുന്ന പണം പോലും ഈ കാലയളവിൽ, അതായത് ഈ ദിവസങ്ങളിൽ മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഡിസംബർ 5 വരെ വ്യാഴം നമുക്ക് കർക്കിടകം രാശിയിൽ ഉച്ചരാശിയിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ധനവരവ് വിവിധ സ്രോതസ്സിൽ നിന്നുണ്ടാവും. ഭൗതിക സുഖങ്ങൾ എന്ന് പറയുമ്പോൾ ഗൃഹലാഭം, വാഹനലാഭം, ആഭരണലാഭം, വസ്ത്രലാഭം, ശയനസുഖം, അതുപോലെ തന്നെ ആഹാര കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല രുചികരമായ ഭക്ഷണം, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നല്ല വിശപ്പുള്ളപ്പോഴേ നമുക്ക് ഏറ്റവും കൂടുതൽ രുചികരമായിട്ട് ആഹാരം കഴിക്കാൻ ഒക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ല വിശപ്പുണ്ടാകാനും അതുവഴി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചവെള്ളം കുടിച്ചാൽ പോലും രുചിയോടെ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റും ഈ കാലയളവിൽ. ആ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ വ്യാഴം നിങ്ങൾക്ക് പകർന്നു തരും. കൂടാതെ ശുക്രനും ഇതേ അനുഭവം കൊണ്ടുവരും. പൊതുവെ ദൈവാധീനം കൂടിയ സമയമാണ്, പ്രത്യേകിച്ച് ഡിസംബർ 5 വരെ. അതിൽ തന്നെ 4, 5 തീയതികളിൽ പരമാവധി ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരികയാണ്. ഇവിടെ ശുക്രൻ നിൽക്കുന്നത് 5-ാം ഭാവത്തിലാണ്. ഓക്കെ, അപ്പോൾ പിതൃസ്വത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് ഇവിടെ സൂര്യൻ 5-ാം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. ശുക്രൻ 5-ാം ഭാവത്തിൽ സ്വക്ഷേത്ര ഫലവാനായിട്ട് ശുക്രൻ നിൽക്കുന്നത് തുലാം രാശിയിലാണ്. അപ്പോൾ ശുക്രൻ്റെ സ്വക്ഷേത്രമാണ് ഈ തുലാം രാശി എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ ശുക്രൻ മാളവ്യ യോഗത്തോടുകൂടി സ്വക്ഷേത്രപരമായിട്ട് തുലാം രാശിയിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ധനവരവ് കൂടിയിരിക്കും. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ബുധനും അനുകൂലമാണ്. ആറാം ഭാവത്തിൽ ബുധനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാകും. അത് മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട വ്യാപാരങ്ങൾ നടത്തുന്ന, ബിസിനസ് നടത്തുന്ന ആൾക്കാർക്കും നേട്ടമുണ്ടാകുന്ന കാലമാണ്. പിന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അത് ശുക്രനും വ്യാഴവും ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണ്. നോക്ക്, ഇവിടെ സർപ്പം അഥവാ രാഹു ഭാഗ്യസ്ഥാനത്താണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ഭാഗ്യപരീക്ഷണങ്ങളിലും സാധ്യത വർദ്ധിപ്പിക്കും. അതായത് ഭാഗ്യപരീക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ലോട്ടറി മാത്രമല്ല. പിന്നെ നിങ്ങളുടെ നവംബർ 22-ാം തീയതി പൂജാ ബമ്പർ ഞങ്ങൾ മിഥുനം രാശിക്കാണ് ഒന്നാം സമ്മാനം ഞങ്ങൾ പ്രഖ്യാപിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാര്യമായ രീതിയിൽ അത് അത്യാവശ്യം നല്ല ഹോംവർക്ക് ചെയ്ത് ലോട്ടറി അടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ പൂജാ ബമ്പറിനെ കുറിച്ചൊരു ലോട്ടറി ചെയ്തിട്ടുണ്ട്, ഇത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇത് പിന്നെ ഇതാണ് ദിനഫലം, രാശിഫലമാണ്. അപ്പോൾ ഇത് കൂടാതെ നിങ്ങളുടെ ഗ്രഹസ്ഥിതി, ജാതകം, അതുപോലെ തന്നെ മഹാദശ, അന്തർദശ, പിന്നെ ഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ രാഹു അഥവാ സർപ്പം എവിടെ നിൽക്കുന്നു, നിങ്ങൾക്ക് ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിച്ച് അതെല്ലാം അനുകൂലമാകുമ്പോഴേ നമുക്ക് അത്യധികം ഗുണാധിക്യം അതിൻ്റെ ഇടിവെട്ട് സ്വഭാവത്തോടു കൂടി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത് ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ച് നിങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. നിങ്ങളുടെ ഗ്രഹനിലയും അതൊക്കെ എല്ലാം പഠിച്ച് നിങ്ങൾക്ക് സാധ്യത കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ ഉള്ളത് ഒരു ജ്യോത്സ്യനെ സമീപിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഭാഗ്യപരീക്ഷണം എന്ന് പറയുന്നത് ലോട്ടറി മാത്രമല്ല, ഓഹരി വിപണി, പിന്നെ ചിട്ടി നറുക്കെടുപ്പാണല്ലോ, ഭാഗ്യമുണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഇവിടെ സർപ്പം അഥവാ രാഹു കൊണ്ടുവന്ന് തരികയാണ്. പിന്നെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ശുക്രൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിൽ, അതുപോലെ ചൊവ്വ അനുകൂലം, അതുപോലെ സർപ്പം അനുകൂലം, അതുപോലെ തന്നെ സൂര്യൻ അഞ്ചാം ഭാവത്തിലാണ്. ഓക്കെ, അപ്പൊ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് ഞാൻ പറയുന്നു, പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പിതൃസ്വത്ത് നേരത്തെ കിട്ടിയവർക്ക് അത് ഏതെങ്കിലും തരത്തിൽ ക്രയവിക്രയം ചെയ്ത് പോട്ടെ, കൃഷിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വാടക വീടാണെങ്കിൽ വാടക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അനുകൂലമായിട്ടുള്ള ഒരു തലത്തിലേക്ക് മാറും. പിന്നെ വ്യാഴത്തിൻ്റെ കാര്യം മാത്രം പറഞ്ഞു ഞാൻ. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാകും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. പിന്നെ നിയമപരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കപ്പെടും. ചുരുക്കത്തിൽ മിഥുനം രാശിക്ക് ഇടിവെട്ട സൗഭാഗ്യമാണ്. ഓക്കെ, പക്ഷെ അത് ഈ പറഞ്ഞ ഇത് ദിനഫലമാണ്. നിങ്ങളുടെ ഗ്രഹസ്ഥിതിയും അതുപോലെ തന്നെ മഹാദശയും അന്തർദശയും ഇതെല്ലാം അനുകൂലമായിട്ട് വരുമ്പോൾ ആണ് നിങ്ങൾക്ക് ഈ സൗഭാഗ്യങ്ങൾ ഞങ്ങൾ കണിശമായിട്ടും കിട്ടുമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് അതിൻ്റെ ഒരു സാധ്യത എത്രത്തോളം ഉണ്ട്. ഇപ്പോൾ ഈ നവംബർ 22-ാം തീയതി പൂജാ ബമ്പർ വരുന്നു. അതിൻ്റെ നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഏത്? നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഏത്? ഇപ്പോൾ ഈ 4-ാം തീയതി 4/11/2025 ഭാഗ്യസംഖ്യ എന്ന് പറഞ്ഞാൽ 6ആണ്. ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ 6. അങ്ങനെയുണ്ട് ഭാഗ്യസംഖ്യകൾ തന്നെ കൂടുതൽ ഭാഗ്യമുള്ളതുകൊണ്ട് കുറച്ച ഭാഗ്യമുള്ളതുകൊണ്ട്. അപ്പോൾ 4/11/2025 ഈ തീയതിയാണ് നിങ്ങളുടെ ബർത്ത്ഡേ എങ്കിൽ, ജനിച്ച 25 പോട്ടെ, ഒരു 70-ലോ 80-ലോ 90-ലോ ഒക്കെയാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ, അപ്പോൾ അത് വെച്ച് നമുക്ക് നിങ്ങളുടെ ജനന തീയതി വെച്ച് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ 4/11/2025 6ആണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ, 4ആണ് രണ്ടാമത്തെ ഭാഗ്യസംഖ്യ, പിന്നെ 1, 2, 9, 5 ഇതൊക്കെ ഭാഗ്യസംഖ്യകളാണ്. അപ്പോൾ ലോട്ടറിയിൽ നിങ്ങൾ ഭാഗ്യം പരീക്ഷിക്കുന്നെങ്കിൽ ഈ ഭാഗ്യസംഖ്യ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ പൂജ ബമ്പർ എടുക്കേണ്ട ദിവസം ഏത്? ഓക്കെ, ഏറ്റവും അനുകൂലം ഇപ്പോൾ ഇന്നത്തെ ദിവസമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4, 5 തീയതികളിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പൂജ ബമ്പർ എടുക്കാം. ഓക്കെ, അത് തന്നെ എത്ര സമയം, ഏത് സമയത്ത്, മുഹൂർത്തം ഏത്? ഇപ്പോൾ അഭിജിത്ത് മുഹൂർത്തം 4-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം രാവിലെ 11:47 AM 12:33 PM ഇടയിലാണ്. ആ സമയത്ത് നിങ്ങൾ ബമ്പർ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. അതേസമയം 5-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം ഇല്ല. ഓക്കെ, അമൃതകാലവും അതുമൊക്കെ അങ്ങനെ മുഹൂർത്തമൊക്കെ നിശ്ചയിച്ച് നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഏതെന്ന് കണ്ടുപിടിച്ച് ഏത് ദിവസം, അതായത് ഏത് ദിവസം നിങ്ങൾ എടുക്കണമെന്നുള്ളത് ഭാഗ്യസംഖ്യയും ഭാഗ്യനക്ഷത്രവും. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ചന്ദ്രൻ നിൽക്കുന്നത് മേടം രാശിയിലാണ്. അപ്പോൾ അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. അപ്പോൾ ഇത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ദിവസമാണോ? ഈ നക്ഷത്രം അനുകൂലമായിട്ടുള്ള ദിവസങ്ങളാണോ? അതുപോലെ തന്നെ ഭാഗ്യസംഖ്യ ഏതാണ്? അതെല്ലാം കണക്ക് കൂട്ടി എല്ലാം കൂടെ ഒത്തു വരുന്ന ദിവസം നിങ്ങൾ ഈ പൂജാ ബമ്പറിനെ പോലെയുള്ള വലിയ ബമ്പർ ലോട്ടറിയൊക്കെ എടുക്കുക. അതൊക്കെ മുഹൂർത്തമൊക്കെ നിശ്ചയിച്ച് ഏത് ഭാഗ്യസംഖ്യ അതെല്ലാം ഏതോ ഈ 22/11/2025 6 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഓക്കെ, അത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഈ പൂജാ ബമ്പറിനെ കുറിച്ചുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോട്ടറിയിൽ താല്പര്യമുള്ളവരൊക്കെ തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയേ വേണം. അത് അത്യാവശ്യം ശാസ്ത്രീയമായിട്ട് നമുക്ക് ലോട്ടറി എടുക്കാം. പക്ഷേ എന്തായാലും കാശ് നമ്മൾ കളയുന്നു. 300 രൂപയോ മറ്റോ ആണെന്ന് തോന്നുന്നു അതിൻ്റെ വില. അപ്പോൾ 300 രൂപയ്ക്ക് നമുക്ക് 12 കോടിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ചെറിയൊരു ബിസിനസ്സാണെന്ന് വിചാരിക്കരുത്. അത് വലിയ ഒന്നൊന്നര ബിസിനസ് തന്നെ അടിച്ചാൽ. ഓക്കെ, അപ്പോൾ അടിക്കാൻ വേണ്ടി നമ്മൾ ശാസ്ത്രീയമായിട്ടതിനെ ഒന്ന്, അതായത് ടിക്കറ്റ് എടുക്കുമ്പോൾ അതിനൊക്കെ അത്യാവശ്യം ശാസ്ത്രീയതയൊക്കെ വെച്ച് പരമാവധി കണക്കൂട്ടിയൊക്കെ എടുത്താൽ നേട്ടമുണ്ടാക്കാം. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. നിങ്ങളുടെ ഭാഗ്യസംഖ്യയും ഇതൊക്കെ ഒന്നും അതുപോലെ തന്നെ മഹാദശയും അന്തർദശയും നിങ്ങളുടെ ഗ്രഹസ്ഥിതിയൊന്നും അനുകൂലമല്ലെങ്കിൽ പോലും കുടുംബത്തിലെ മറ്റൊരാൾക്ക്, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിലെ എല്ലാവരുടെയും ഭാഗ്യസംഖ്യയും രാശിയും ലഗ്നവും എല്ലാം കണ്ടുപിടിച്ച് ഭാഗ്യനക്ഷത്രവും എല്ലാം കണ്ടുപിടിച്ച് നിങ്ങളുടെ മകൻ്റെ ഗ്രഹനിലയിൽ രാഹു അനുകൂലമാണെങ്കിൽ അവനെയും കൂടെ കൂട്ടി കൊണ്ടുപോയി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ തീർച്ചയായും അങ്ങനെ എടുക്കുന്നവരുണ്ട്, കാശ് സമ്പാദിക്കുന്നവർ. ഇതിപ്പോൾ ഉദാഹരണത്തിന് കോഴിക്കോട്ടുള്ള ഒരു സുഹൃത്ത്, ഞാൻ കൊല്ലത്താണ് താമസം, കോഴിക്കോട്ടുള്ള ഒരു നമ്മുടെ സബ്സ്ക്രൈബർ മിക്കവാറും എല്ലാ ദിവസവും എന്നെ ഫോൺ ചെയ്യും.
കാരണം സംഭവം അവരൊരു ലോട്ടറി കുടുംബമാണ്. അവരുടെ വീട്ടിലെ 2 പേർക്ക്, മോനും ഒരു കൊച്ചുമോൻ മോനും ഭാര്യയുടെയും ഗ്രഹനിലയിൽ രാഹു അനുകൂലമാണ്. ഓക്കെ, അതുകൂടാതെ പലരും മിഥുനം രാശിയൊക്കെ ഉണ്ട്. അതുപോലെ ഈ പറഞ്ഞ പാർട്ടി അദ്ദേഹം തുലാം രാശിയാണ്. തുലാം രാശിയും തുലാം ലഗ്നവുമാണ്. അപ്പോൾ തുലാം രാശിയുടെ ഡബിൾ എഫക്റ്റ് വരും. അതുപോലെ തന്നെ അയാളുടെ ഗ്രഹനിലയിൽ സർപ്പം അഥവാ രാഹു അനുകൂലമല്ല. എന്നിട്ടും ഒരു മാസം എങ്ങനെ പോയാലും ഒരു 10 ദിവസമെങ്കിലും അയാൾ ലോട്ടറിയിൽ സമ്മാനം നേടും. ചെറിയ സമ്മാനമായാലും വലിയ സമ്മാനമായാലും. ഒന്നാം സമ്മാനമൊന്നും അടിച്ചിട്ടില്ല, പക്ഷെ കഷ്ടിച്ചൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് പൂജാ ബമ്പർ എപ്പോൾ എടുക്കണം എന്നൊക്കെ ഉള്ളതൊക്കെ നോക്കി, ഭാഗ്യ നമ്പരൊക്കെ നോക്കി, അങ്ങനെയൊക്കെ ഭയങ്കര കണക്കൂട്ടുള്ള ടിക്കറ്റ്. ഇപ്പോൾ 1-ാം തീയതി, നവംബർ 1-ാം തീയതി ഞാൻ പറഞ്ഞിരുന്നു, അയാളുടെ മകൻ്റെ ഭാഗ്യസംഖ്യയും ഭാഗ്യനക്ഷത്രമൊക്കെ വെച്ച് നോക്കി നവംബർ 1-ന് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞിരുന്നു. അത് തന്നെ മുഹൂർത്തം പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, സംഭവങ്ങൾ നമ്മൾ പൊതുജനം അറിയാത്ത പല രഹസ്യങ്ങളുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ വെച്ച് താങ്ങുകയാണ്. എനിക്കിപ്പോൾ ഈ പറഞ്ഞ എൻ്റെ ഗ്രഹനിലയിൽ രാഹു അനുകൂലമല്ല. എൻ്റെ കുടുംബത്തിലുള്ള 4 പേരുണ്ട്, താമസിക്കുന്ന വീട്ടിൽ 4 പേരുണ്ട്. ഇവർക്കാർക്കും തന്നെ രാഹു അനുകൂലമായിട്ടുള്ള ഇതൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് വലിയ ഇതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ ഒക്കത്തില്ല. എങ്കിലും ദാ ഇന്നലെ ഞാൻ ശനിയാഴ്ച ഒരു 500 രൂപ കിട്ടി. അങ്ങനെയൊക്കെ ചെറിയ സമ്മാനം കൊണ്ട് ഞാൻ തൃപ്തിപ്പെടുന്നു. പക്ഷെ കാര്യം മഹാദശയും അന്തർദശയൊക്കെ അനുകൂലമാണ് എനിക്ക്. പക്ഷേ രാഹു നമുക്ക് അനുകൂലമല്ല. പക്ഷെ മറ്റ് വിധത്തിൽ എനിക്ക് അപ്രതീക്ഷിത ധനലാഭങ്ങൾ കിട്ടുന്നുണ്ട്. ഞാൻ തുലാം ചിത്തിര നക്ഷത്രമാണ്, തുലാം രാശി, ഓക്കെ, കർക്കിടക ലഗ്നമാണ്. അപ്പോൾ എൻ്റെ ഗ്രഹനിലയിലെ കർക്കിടകം ലഗ്നമായതുകൊണ്ട് കർക്കിടക രാശിയുടെ ഫലവും എനിക്ക് അനുഭവം. ഇതുപോലെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുക. ഓക്കെ, അതുകൊണ്ട് അങ്ങനെ ചെക്ക് ചെയ്ത് നമുക്ക് ഭാഗ്യപരീക്ഷണങ്ങളിലൊക്കെ നേട്ടം വന്നു തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ധൈര്യത്തോടെ നല്ലൊരു വരുമാന മാർഗം എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് ഇതിനെ കാണാൻ പറ്റും. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗ്യ നമ്പരും ഗ്രഹനിലയെല്ലാം നമുക്ക് കണ്ടുപിടിച്ച് അത് ശാസ്ത്രീയമായിട്ട് കളിക്കാം. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഇത് ഭാഗ്യവിഷയങ്ങളിൽ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക, വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി, ഞാൻ എൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇവിടെ നവംബർ 4, 5 തീയതികളിൽ മിഥുനം രാശിക്ക് അടിപൊളി ദിവസങ്ങളാണ്. മിക്കവാറും ഈ നവംബർ മാസം മുഴുവൻ ഇവർക്ക് നല്ല ദിവസങ്ങളൊക്കെ തന്നെ. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദിവസങ്ങളായതുകൊണ്ടാണ് 4, 5 തീയതികളിലെ ഫലം ഞാൻ പറഞ്ഞത്. എന്തായാലും ഇത് ഏതാണ്ട് എല്ലാ വിധത്തിലും എല്ലാ രംഗങ്ങളിലും നിങ്ങൾക്ക് വിജയസാധ്യതയാണ്. അതുപോലെ പുതിയ സംരംഭങ്ങൾ വല്ലതും തുടങ്ങണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എന്തായാലും മിഥുനം രാശിക്ക് അടിപൊളി ദിവസങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. മിക്കവാറും ഈ നവംബർ മാസം മുഴുവൻ ഇവർക്ക് അടിപൊളി ദിവസങ്ങളൊക്കെ തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും നല്ല രണ്ട് ദിവസങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോൾ മിഥുനം രാശിക്കാർക്ക് മാത്രമല്ല, വെളിച്ചം ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത നേട്ടങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം. നമസ്കാരം.